തൃശൂർ ജില്ലയിൽ മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ തൃശൂർ നഗരത്തിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അശ്വിനി ആശുപത്രിയിലും പുറകുവശത്തെ വീടുകളിലും വെള്ളം കയറി. റെയിൽവേ സ്റ്റേഷൻ പാർക്കിങ്ങിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് സമീപത്തെ താഴെ നിരയിലുള്ള കടകളിലും ശങ്കരയ്യ റോഡിലെ വീടുകളിലും വെള്ളം കയറി. ബിഷപ്പ് പാലസിന് സമീപം മതിലിടിഞ്ഞു വീണു. കനത്ത മഴയെ തുടർന്ന് തൃശൂർ നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വണ്ടിയുടെ ഫ്രണ്ടിൽ വെള്ളം ഇതിന് മുകളിൽ ഓട്ടോമാറ്റിക് സെൻസർ.